ഇന്നലെ ഈ ആരോപണം ഉയർന്നപ്പോ ഒരു റിട്ടേൺ കംപ്ലൈന്റ് പോലും ഇല്ലാത്ത സാഹചര്യത്തിൽ പോലും പൊതുരംഗത്തെ ഒരു ധാർമ്മികതയുടെ പേരിൽ പാർട്ടി ആവശ്യപ്പെട്ടതനുസരിച്ച് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സാൻ രാജു തുടർ നടപടികളൊന്നും വേണ്ട എന്നുള്ളതാണ് പാർട്ടി തീരുമാനിച്ചിട്ടുണ്ട് എന്നാൽ കഴിഞ്ഞ ദിവസം വന്ന ചില ശബ്ദരേഖ അത് പ്രശ്നത്തിന്റെ ഗൗരവം വർദ്ധിപ്പിച്ചിട്ടുണ്ട് അതിൻ്റെ പക്ഷെ ആധികാരികത കൂടെ പരിശോധിക്കേണ്ടതുണ്ട് ഈ വിഷയത്തിൽ കാര്യങ്ങളെക്കുറിച്ച് വസ്തുനിഷ്ഠമായി പഠിച്ച് ഉചിതമായൊരു തീരുമാനം പാട്ടി സ്വീകരിക്കും ഒരിക്കലും പാർട്ടി കുറ്റാരോപിതരെ രക്ഷിക്കുന്ന സമീപനം സ്വീകരിക്കില്ല അതേസമയത്ത് കാര്യങ്ങൾ വേണം ഇവിടെ ഇതുവരെ ആയിട്ട് ആരും ഒരു പരാതി ഔദ്യോഗികമായിട്ട് നൽകിയിട്ടില്ല എന്നാൽ പോലീസിനെ സംബന്ധിച്ച് അവർക്ക് വേണമെങ്കിൽ ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ അന്വേഷിക്കാം അത് പൂർണമായിട്ടും അവരന്വേഷിക്കട്ടെ പക്ഷേ ഏതായാലും പാർട്ടി ഇക്കാര്യം വളരെ ഗൗരവ ഗൗരവത്തിൽ കാണുന്നുണ്ട് എല്ലാ കാര്യങ്ങളെ കുറിച്ച് ആലോചിച്ച് പാർട്ടി ഒരു നടപടി ചെയ്തു അതെ ഇപ്പൊ കഴിഞ്ഞുപോയ കാര്യങ്ങൾ ഇപ്പൊ ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ അത് കഴിഞ്ഞു പോയി ക്യാപ്പർ കഴിഞ്ഞു പോയി ഇനി അതെന്തിനാ അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യമില്ല അല്ലാതിപ്പോ നമുക്ക് ആർക്കും ആരെക്കുറിച്ചും ഒരു എന്താ പറയുക മുൻകൂട്ടിയൊരു ധാരണക്കുള്ള സാധ്യതകളില്ല ഈ പറഞ്ഞ പോലെ പലർക്കും പല അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതെങ്ങനെയാ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക അതൊക്കെ ഈ രോഗം പുറത്തു വരുമ്പോഴല്ലേ അറിയുള്ളൂ പാർട്ടി ഒരു വിശാലമായുള്ള സംവിധാനം സ്വീകരിച്ചു കഴിഞ്ഞ ദിവസത്തിൽ നല്ലൊരു ചെറുപ്പക്കാരനാണ് ഭാവിയുള്ള ഒരാളാണ് അങ്ങനെ വ്യക്തിയെ നിയമസഭയിൽ എത്തിക്കണം എന്ന് പാർട്ടിയുടെ ഒരു വികാരമായിരുന്നു അത് അതനുസരിച്ചാണ് പാർട്ടി അന്ന തീരുമാനിക്കുന്നത് അന്നത്തെ സാഹചര്യത്തിൽ ആ തീരുമാനം ശരിയായിരിക്കും പക്ഷെ ഇങ്ങനെയുള്ള ചില സംഭവങ്ങൾ ഉണ്ടാവുന്ന ആരും പ്രതീക്ഷിച്ചല്ല ഞങ്ങൾ മാത്രമല്ല ഞങ്ങളെ രാഷ്ട്രീയ എതിരാളികൾ പോലും ഇങ്ങനത്തെ സീൻ പ്രതീക്ഷിച്ചില്ല അപ്പോ അപ്പൊ പ്രതീക്ഷിക്കാത്ത ചില സംഭവങ്ങൾ ഉണ്ടാവുമ്പോ അതിനെ സാഹചര്യങ്ങൾക്കനുസരിച്ച് കൈകാര്യം ചെയ്യാന്നുള്ളതാണല്ലോ പെരുനായം അല്ല അതല്ല അന്നെടുത്തൊരു തീരുമാനം സ്കൂളിൽ ഈ തീർന്നയിൽ വരണം നമ്മളൊക്കെ എന്താ പറയണ്ടത് ഒരു ഘട്ടം കഴിയുമ്പോൾ എല്ലാവരും കണ്ടി വരുമല്ലോ അപ്പം അതിന് പകരം പുതിയ ആളുകൾ വരണം അതിൻ്റെ ഒരു പ്രോത്സാഹനം എന്നുള്ള നിലയ്ക്കാണ് കഴിഞ്ഞ എലക്ഷനിൽ ഇങ്ങനെ തീരുമാനം പാർട്ടി എടുത്തത് അത് സതുദ്ദേശവും പാർട്ടി എടുത്ത തീരുമാനം പക്ഷെ അതിന് ഇങ്ങനൊരു പരിണാമം ഉണ്ടാവും എന്നാലും പ്രതീക്ഷ അല്ല അതിൽ ഭയക്കേണ്ട കാര്യമൊന്നുമില്ല ഇവിടെ ബി ജെ പി യുടെ എം എൽ എ വേണമെന്ന് എൽ ഡി എഫിന് നിർബന്ധം ഇല്ലെങ്കിൽ ബി ജെ പി ജയിക്കാൻ പോകുന്നില്ല പാലക്കാട് ജയിക്ക പക്ഷെ സത്യം പറഞ്ഞാൽ ഇനി എലക്ഷന്റെ ആവശ്യം ഉണ്ടോന്ന് ഉള്ള കാര്യം നമ്മൾ ചിന്തിക്കണം ഇനി അങ്ങനെ സാഹചര്യത്തിലേക്ക് എത്തിയാൽ ഏതായാലും തീരുമാനം പാർട്ടി എടുക്കും ബൈ ഇലക്ഷൻ ഇനി ഏതായാലും സ്കോപ്പ് ഉണ്ടായിട്ട് എനിക്ക് തോന്നുന്നില്ല അപ്പോ ീരമേടും ഒരു ബൈ ബൈഎലക്ഷൻ ഉണ്ടല്ലോ പക്ഷെ കാലാവധി അവസാനിക്കാൻ ഒരു കൊല്ലം പോലും ഇല്ല ചില ഇടയ്ക്ക് ലോക്കൽ ബോഡി ഇലക്ഷൻ ഉണ്ട് അപ്പൊ അതുകൊണ്ട് ഒരു ബൈ ബൈഎലക്ഷൻ ഇപ്പോൾ ആവശ്യമാണ് എന്നുള്ള ചിന്താഗതിയാണ് മൊത്തത്തിൽ കേരളത്തിലുള്ള അതായത് ഞാൻ പറയുന്നത് അതല്ല എങ്ങനെ നമുക്ക് ഇങ്ങനത്തെ കാര്യങ്ങൾ മുൻകൂട്ടി കാണാൻ കഴിയും ഇതുപോലത്തെ വിഷയങ്ങള് എങ്ങനെ നമുക്ക് മുൻകൂട്ടി കാണാൻ കഴിയാം ആരെവിടെയൊക്കെ മതിലെ കാണുന്ന ആർക്കറിയാം അല്ല അതില് അതില് പാർട്ടി നായ സ്വീകരിക്കും ഞങ്ങൾ ഒരിക്കലും പഴയ ഇപ്പം നിലവിൽ നിയമസഭയിലുള്ള ചിലരുടെ കാര്യം പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഇനിയിപ്പോൾ അത് മാറ്റി നിർത്തുന്നില്ല അപ്പൊ മുകേഷ്വരൻ രാജിവെച്ചിട്ടില്ല ശരിയാണ് പക്ഷെ ഈയൊരു വിഷയം പുറത്തു വന്ന സാഹചര്യത്തിൽ ശബ്ദരേഖ പുറത്തു വന്ന സാഹചര്യത്തിൽ പ്രശ്നം ഗൗരവമുള്ളതാണ് ഗൗരവം വർദ്ധിക്കുന്നുണ്ട് അതനുസരിച്ച് പാർട്ടി നിലപാടെടുക്കും അത് മാതൃകാപരമായിട്ടുള്ള നിലപാടെടുക്കും അതുപോലെ മറ്റൊരു കാര്യം കൂടി ഉള്ളത് റിട്ടേൺ കംപ്ലൈന്റ് ഉള്ളതിനെ കുറിച്ചും കൂടെ അന്വേഷിക്കാം സിദ്ധിക്കേണ്ട ഭാര്യ റിട്ടേൺ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട് അത് സ്ത്രീത്വത്തിന് അപമാനിക്കുക തന്നെയാണ് അവർ അവര് സൂചിപ്പിച്ചു അവരുടെ കുടുംബത്തിന് അധിക്ഷേപിക്കുകയാണ് അതിനെക്കുറിച്ച് ഒരു ബുദ്ധിയും ഒന്നും മിണ്ടുന്നില്ല ഇപ്പൊ റിട്ടേൺ കംപ്ലൈന്റ് അന്വേഷിക്കാതെയാണ് കംപ്ലൈന്റ് ഇല്ലാത്ത കേസിന്റെ പിന്നാലെ എല്ലാവരും പോകുന്നു ആ റിട്ടേൺ കംപ്ലൈന്റിനെ കുറിച്ച് അന്വേഷിക്കണം ആരാ പുറകിൽ ഒരു കുടുംബത്തിനെ തേജോധം ചെയ്യാൻ ശ്രമിക്കുന്ന ആര് അതും കൂടെ അന്വേഷിക്കണം എല്ലാ കാര്യങ്ങളെ കുറിച്ച് അന്വേഷിക്കട്ടെ ഏതായാലും പാർട്ടി ഇക്കാര്യത്തിൽ ഒരു ഓപ്പൺ സ്റ്റാൻഡാണ് ജനങ്ങൾ സംശയങ്ങൾക്ക് അറിയുവരുത്തുക എന്നുള്ളതാണ് പാർട്ടിയുടെ നയം ഇല്ല വിവാദങ്ങൾ നീട്ടേണ്ട കാര്യമില്ലല്ലോ പാർട്ടി സ്റ്റാൻഡ് എടുക്കും ആ സ്റ്റാൻഡ് വൈകില്ല